പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അധ്യക്ഷനായ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ ഇന്ത്യൻ നാവികസേനയുടെ മുൻനിര യുദ്ധക്കപ്പലുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ബരാക് 1 point defence missile system നവീകരിക്കാനുള്ള നിർദ്ദേശത്തിന് ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഏകദേശം 67,000 കോടി രൂപയുടെ ആധുനികവൽക്കരണ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. അതായത്, പഴയ ബരാക് 1 സിസ്റ്റങ്ങളുടെ പ്രവർത്തന ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുന്നതിനും Defence Research and Development Organisation തദ്ദേശീയമായി വികസിപ്പിച്ച ലംബ long short range surface to air missile ഉപയോഗിച്ച് ഇവ മാറ്റി സ്ഥാപിക്കുന്നത് വരെ ശക്തമായ വ്യോമ പ്രതിരോധ ശേഷി ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ നവീകരണം ലക്ഷ്യമിടുന്നത്. ഇസ്രായേൽ വികസിപ്പിച്ചെടുത്ത സർഫസ് ടു എയർ മിസൈൽ സംവിധാനമാണ് ഈ ബരാക്ക് 1 എന്ന് പറയുന്നത്. വിമാനങ്ങൾ, കപ്പൽ വിരുദ്ധ മിസൈലുകൾ, ആളില്ല ആകാശ വാഹനങ്ങൾ എന്നിവയ്ക്കെതിരായ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി 2000-ലാണ് ഇന്ത്യൻ നാവികസേന ഇത് ഏറ്റെടുക്കുന്നത്. 2000 ഒക്ടോബർ 23-ന് ഏഴ് ബരാക് 1 സിസ്റ്റങ്ങൾക്കായി ഏകദേശം 199.50 മില്യൺ ഡോളറിന്റെയും അതേപോലെ തന്നെ 200 മിസൈലുകൾക്കായി ഏകദേശം 69.13 മില്യൺ ഡോളറിന്റെയും കരാറുകളാണ് Israel Aerospace Industries, Rafael Advanced Defence System എന്നിവയുമായി ഇന്ത്യ ഒപ്പുവെക്കുന്നത്. ഫലാങ്സ് പോലുള്ള തോക്ക് അധിഷ്ഠിത ക്ലോസ് ഇൻ വെപ്പൺ സിസ്റ്റങ്ങളെ പൂരകമാക്കുന്നതിനോ മാറ്റി സ്ഥാപിക്കുന്നതിനോ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ ബരാക് 1 സിസ്റ്റം എന്ന് പറയുന്നത്, ഇതിൽ ഏകദേശം 1700 കിലോഗ്രാം ഭാരമുള്ള എട്ട് സെൽ മൊഡ്യൂളും 1300 കിലോഗ്രാം ഭാരമുള്ള C-31 fire control സിസ്റ്റവുമുള്ള ഒരു കോമ്പാക്ട് ലംബ ലോഞ്ചിങ് സിസ്റ്റമാണ് ഉള്ളത്. ഇതിന്റെ റഡാർ എന്ന് പറയുന്നത് 360 ഡിഗ്രി കവറേജ് ആണ് നൽകുന്നത്. ഇത് കപ്പലിൽ നിന്ന് 500 മീറ്റർ വരെ അടുത്തു വരുന്ന ഭീഷണികളെ തടയാൻ സാധിക്കും. ഏകദേശം 10 കിലോമീറ്റർ പരിധിയിൽ ഡൽഹി ക്ലാസ് ഡിസ്ട്രോയറുകൾ ഉൾപ്പെടെയുള്ള പ്രധാന ഇന്ത്യൻ നാവികസേന പ്ലാറ്റ്ഫോമുകളിൽ ഈ സിസ്റ്റം വിന്യസിച്ചിട്ടുണ്ട്. മിഡ് ലൈഫ് റീഫിറ്റുകളുടെ സമയത്ത് ഇത് എട്ട് സെൽ VLS മൊഡ്യൂളുകൾ ഉപയോഗിച്ച് പുനർനിർമ്മിക്കുകയും ചെയ്തു. ഇത് കപ്പലിന്റെ മിസൈൽ ശേഷി എന്ന് പറയുന്നത് 32-ആയി വർദ്ധിപ്പിച്ചു. 2 പതിറ്റാണ്ടിലേറെയായി പ്രവർത്തനക്ഷമമായി ഈ ബരാക് 1 സിസ്റ്റങ്ങൾ കാലാഹരണപ്പെടുന്നതിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഇന്ത്യ ഇങ്ങനെ ഒരു തീരുമാനവുമായി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മുടെ DRDO വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന VLSR SAM പൂർണ്ണമായും ഉൾപ്പെടുന്നത് വരെ ഇവ ഫലപ്രദമായി തുടരും എന്നാണ് പറയുന്നത്. ഇത് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നവീകരണം. ഈ സിസ്റ്റത്തിന്റെ ഫയർ കൺട്രോൾ, റഡാർ, സീക്കർ സാങ്കേതിക വിദ്യ, ആധുനിക കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റങ്ങളുമായുള്ള സംയോജനം എന്നിവ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നാവികസേനയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തന ആവശ്യങ്ങളുമായി ഇവയെ വിന്യസിക്കുന്നതിനും ഈ നവീകരണങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ബരാക്ക് 1-ന് പകരമായിട്ടാണ് നാവികസേനയ്ക്ക് ആധുനികവും അതേപോലെ തന്നെ ചെലവ് കുറഞ്ഞതുമായ ഒരു പോയിന്റ് പ്രതിരോധ സംവിധാനത്തിന്റെ ആവശ്യകത പരിഹരിക്കുന്നതിനായി DRDO വികസിപ്പിച്ചെടുത്തതാണ് VLSR SAM. ഇതിപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് പദ്ധതിയിടുന്നത്. Astra Mark 1 air to air മിസൈലിൽ നിന്ന് ഉരുത്തിരിഞ്ഞ VLSR SAM 40 മുതൽ 80 കിലോമീറ്റർ വരെ ദൂരപരിധി, ഫൈബർ ഒപ്റ്റിക് ഗൈറോസ്കോപ്പ് അടിസ്ഥാനമാക്കിയുള്ള ഇനേർഷ്യൽ ഗൈഡൻസ്, ടെർമിനൽ ഫേസ് ഇന്റർസെപ്ഷനുള്ള സജീവ റഡാർ ഹോമിംഗ് എന്നിവയൊക്കെ ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. 360 ഡിഗ്രി ഇന്റർസെപ്ഷൻ ശേഷിയുള്ള കടൽ സ്കിമ്മിംഗ് മിസൈലുകൾ ഉൾപ്പെടെ വിവിധ വ്യോമ ഭീഷണികളെ നിർവീര്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 8 മിസൈലുകൾ വീതമുള്ള ഇരട്ട ക്വാഡ് പാക്ക് കാനിസ്റ്ററുകളുള്ള സിസ്റ്റത്തിന്റെ ലംബ വിക്ഷേപണ കോൺഫിഗറേഷൻ ഡിസ്ട്രോയറുകൾ, ഫ്രിഗേറ്റുകൾ, കോർവെറ്റുകൾ, വിമാനവാഹിനി കപ്പലുകൾ എന്നിവയുൾപ്പെടെ വിവിധ നാവിക പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിന്യസിക്കാൻ സാധിക്കും. ഇതിനെ ഒന്നിലധികം തവണ വിജയകരമായി പറക്കൽ പരീക്ഷണങ്ങൾക്ക് വിധേയമായിട്ടുമുണ്ട്. ഇന്ത്യയുടെ ഈ VLSR SAM Indian നാവികസേനയുടെ യുദ്ധ കപ്പലുകളിലേക്ക് എത്തുന്നതിന് മുമ്പേ നാവികസേനയുടെ പ്രതിരോധ ശേഷി കൂട്ടുന്നതിന് വേണ്ടി ബരാക് 1 പോയിന്റ് പ്രതിരോധ മിസൈൽ സംവിധാനം നവീകരിക്കുന്നതിനുള്ള അംഗീകാരമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തേജസ് മാർക്ക് 2 യുദ്ധവിമാനത്തിന്റെ വികസനം ഒരു നിർണായകമായ പുതിയ നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ് ഇപ്പോൾ. അതായത് പുറത്തുവരുന്ന വിശ്വസനീയമായ സ്രോതസ്സുകളിൽ നിന്നുള്ള വിവരങ്ങൾ അനുസരിച്ച് തേജസ് മാർക്ക് 2യുടെ ആദ്യ പ്രോട്ടോടൈപ്പ് ഇപ്പോൾ എയർഫ്രെയിം സംയോജനത്തിൽ നിന്ന് ഇലക്ട്രോണിക് ഏവിയോണിക് സിസ്റ്റം സംയോജനത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇത് വിമാന അസംബ്ലിയുടെ ഏറ്റവും സങ്കീർണവും നിർണായകവുമായ ഘട്ടത്തിന്റെ തുടക്കമാണ്. നിലവിൽ ഇപ്പോൾ ഉൽപാദന കേന്ദ്രത്തിൽ ഇതിന്റെ ഇലക്ട്രിക്കൽ സംയോജന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ പ്രധാന ഏവിയോണിക്സും സബ് സിസ്റ്റങ്ങളും അസംബ്ലി ലൈനിൽ എത്തുന്നത് തുടരുന്നതിനാൽ സിസ്റ്റത്തിന്റെ സംയോജനം ഉടൻ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് 2026-ന്റെ തുടക്കത്തിൽ താൽക്കാലികമായി ലക്ഷ്യമിടുന്ന ആദ്യ ഫ്ലൈറ്റ് നാഴികക്കല്ല് കൈവരിക്കുന്നതിനുള്ള ഗണ്യമായ പുരോഗതി ഈ വികസനം ഇപ്പോൾ കാണിച്ചിരിക്കുകയാണ്. ഫ്യൂസേജ്, ചിറകുകള്, എമ്പനേജ് ഘടനകൾ എന്നിവ ചേർക്കുന്ന എയർഫ്രെയിം ഇന്റഗ്രേഷന്റെ ഘട്ടം ഇപ്പോൾ ആദ്യത്തെ പ്രോട്ടോടൈപ്പിന്റെ പൂർത്തിയായി കഴിഞ്ഞു. സിസ്റ്റങ്ങളും സബ് സിസ്റ്റം സംയോജനവും ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതോടുകൂടി വരും മാസങ്ങളിൽ ഗ്രൗണ്ട് ടെസ്റ്റിംഗ്, എഞ്ചിൻ റണ്ണ്, ഒടുവിൽ ടാക്സി പരീക്ഷണങ്ങൾ എന്നിവയ്ക്കായി വിമാനം ഇപ്പോൾ തയ്യാറാവുകയാണ്. അതെ, ഇന്ത്യയുടെ തേജസ് മാർക്ക് 2 അതിന്റെ പറക്കൽ ലക്ഷ്യത്തിലേക്ക് ക്രമാനുഗതമായി പുരോഗമിക്കുകയാണ്. സിസ്റ്റംസ് ഇന്റഗ്രേഷനിലേക്കുള്ള മാറ്റം ഘടനാപരമായ അസംബ്ലിയിൽ നിന്ന് മിഷൻ ക്രിട്ടിക്കൽ വാലിഡേഷനിലേക്കുള്ള മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ദശകത്തിലെ രണ്ടാം പകുതിയിൽ ഇന്ത്യക്ക് ശക്തമായ 4.5 തലമുറ തദ്ദേശീയ യുദ്ധവിമാനം വിന്യസിക്കാനുള്ള വേദിയൊരുങ്ങുകയാണ്. ഇതിന്റെ ഏവിയോണിക്സിൽ ഉൾപ്പെടുന്ന സംവിധാനങ്ങളാണ് അടുത്ത തലമുറ മിഷൻ കമ്പ്യൂട്ടർ, അതേപോലെ തന്നെ നൂതന ഡിജിറ്റൽ ഫ്ലൈറ്റ് നിയന്ത്രണ സംവിധാനങ്ങൾ, അതേപോലെ വൈഡ് ഏരിയ മൾട്ടി ഫംഗ്ഷൻ ഡിസ്പ്ലേകൾ, ഏകീകൃത ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകൾ, ഓൺബോർഡ് ഓക്സിജൻ ജനറേഷൻ സിസ്റ്റം, സുരക്ഷിതമായ ആശയവിനിമയ ഡേറ്റ ലിങ്ക് സംവിധാനങ്ങൾ തുടങ്ങിയവ. ജഗ്വാർ, മിറാഷ് 2000, മിഗ് 29 തുടങ്ങിയ ജെറ്റുകൾ മാറ്റി സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യോമസേനയുടെ ഭാവി യുദ്ധവിമാനങ്ങളുടെ ഒരു നിർണായക ഘടകമാകും ഇനി തേജസ് മാർക്ക് 2. ഒരു 4.5 തലമുറ തദ്ദേശീയ യുദ്ധവിമാനം പറത്താൻ ഇന്ത്യ തയ്യാറായി കഴിഞ്ഞു. അതേപോലെ തന്നെ ഇന്ത്യയുടെ DRDOയുടെ കീഴിലുള്ള ഒരു പ്രധാന ലബോറട്ടറിയായ Armament Research and Development Establishment Pinaka multi barrel rocket സിസ്റ്റത്തിന്റെ വായുവിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന പതിപ്പ് വികസിപ്പിച്ചതായി ഉള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. നമ്മുടെ Sukhoi 30 MKI, Dassault Mirage 2000, Rafale, HAL തേജസ് തുടങ്ങിയ മുൻനിര യുദ്ധവിമാനങ്ങളുമായി സംയോജിപ്പിക്കാൻ പ്രാപ്തിയുള്ള ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അനുയോജ്യമായ ഒരു മീഡിയം കാലിബർ പ്രിസിഷൻ സ്ട്രൈക്ക് ആയുധം നൽകുക എന്ന പദ്ധതി ഇപ്പോൾ ലക്ഷ്യം കണ്ടിരിക്കുകയാണ്. വ്യോമസേനയുടെ സ്റ്റാൻഡ് ഓഫ് സ്ട്രൈക്ക് ശേഷി വർദ്ധിപ്പിക്കാൻ എയർ ലോഞ്ച് ചെയ്ത പിനാക്ക ഒരുങ്ങിക്കഴിഞ്ഞു. ഇസ്രായേലിന്റെ റാംപേജ് മിസൈൽ പോലുള്ള ഇറക്കുമതി ചെയ്ത സംവിധാനങ്ങൾക്ക് ചെലവ് കുറഞ്ഞതും തദ്ദേശീയമായ ഒരു ബദൽ സംവിധാനം DRDO ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. എയർ ലോഞ്ച്ഡ് സിസ്റ്റത്തിനുള്ള പ്രത്യേക പിനാക്ക വകഭേദം വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും DRDOയുടെ സ്രോതസ്സുകൾ പറയുന്നത് ഇന്ത്യൻ സൈന്യത്തിനായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന 300 കിലോമീറ്റർ റേഞ്ച് ഗൈഡഡ് റോക്കറ്റായ പിനാക്ക 4 ആണ് ഇതെന്നാണ്. 150 കിലോഗ്രാം ഭാരമുള്ള ഉയർന്ന സ്ഫോടക ശേഷിയുള്ള വാർഹെഡും ഏകദേശം 250 കിലോമീറ്റർ ദൂരപരിധിയുമുള്ള എയർ ടു ഗ്രൗണ്ട് സൂപ്പർസോണിക് ദീർഘദൂര ആയുധമായ ഇസ്രായേലിന്റെ റാംപേജ് മിസൈലിന്റെ വിജയകരമായ വിന്യാസത്തെ തുടർന്നാണ് ഇന്ത്യൻ വ്യോമസേന പിനാക്കയിൽ താൽപര്യം പ്രകടിപ്പിച്ചത്. സമീപകാല യുദ്ധങ്ങളിൽ പാകിസ്ഥാൻ വ്യോമസേനയുടെ വ്യോമ താവളത്തിനുള്ളിൽ റഡാർ ഇൻസ്റ്റലേഷൻ നശിപ്പിക്കാൻ വേണ്ടി ജഗ്വാർ ജെറ്റിൽ നിന്ന് വിക്ഷേപിച്ച റാംപേജ് മിസൈലുകളാണ് ഉപയോഗിച്ചത്. ഈ റാംപേജ് മിസൈൽ കൃത്യമായ ലക്ഷ്യത്തിൽ തുളച്ചു കയറി സർവ്വതും നാശമാക്കി. റാംപേജ് മിസൈലിന് പകരം ഇന്ത്യക്കൊരു തദ്ദേശീയ മിസൈൽ വേണം, അതും കുറഞ്ഞ ചെലവിൽ താരതമ്യപ്പെടുത്താവുന്ന പ്രകടനം വാഗ്ദാനം ചെയ്തുകൊണ്ട്. ഈ വിടവ് നികത്തുക എന്നതാണ് എയർ ലോഞ്ച് ചെയ്ത പിനാക്ക ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. നമ്മുടെ വ്യോമസേനയുടെ ഇപ്പോഴത്തെ നിലവിലുള്ള സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങളായ ബ്രഹ്മോസ് എ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ, അതേപോലെ തന്നെ സ്കാൾപ്പ് മിസൈൽ എന്നിവയെ പൂരകമാക്കാൻ വായുവിൽ നിന്ന് വിക്ഷേപിക്കുന്ന പിനാക്ക സഹായിക്കും. Air frame miniaturisation, seeker integration, fighter jet ഡൈനാമിക്സുമായുള്ള അനുയോജ്യത എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന സാങ്കേതിക തടസ്സങ്ങൾ മറികടക്കുന്നതാണ് എയർ ലോഞ്ച്ഡ് പിനാക്ക വികസിപ്പിക്കുന്നത്. അതിവേഗ വിക്ഷേപണങ്ങളിൽ റോക്കറ്റിന്റെ സ്ഥിരതയും വ്യത്യസ്ത ലക്ഷ്യങ്ങൾക്കെതിരെ അതിന്റെ കൃത്യതയും ഉറപ്പാക്കാൻ കർശനമായ പരീക്ഷണങ്ങൾ ഇതിന് ആവശ്യവുമാണ്. പ്രതിവർഷം ഏകദേശം 1000-ൽ നിന്ന് 5000 റോക്കറ്റുകളായി ഉൽപാദനം വർദ്ധിപ്പിക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.